AI-യുടെ ദാഹം തീർക്കാൻ ഇടുക്കി ഡാമിന് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മൾ നിത്യജീവിതത്തിൽ AI use ചെയ്യുന്നത് വളരെ സാധാരണയായി മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ യൂസിങ് കൂടിയിട്ടുണ്ട് എന്നൊക്കെ. എന്നാൽ ഇത്തരത്തിലുള്ള AI-യുടെ യൂസിങ്ങിൽ എന്താണ് വെള്ളത്തിൻ്റെ ഉപയോഗം എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. നമ്മൾ സാധാരണ നമ്മൾ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് പവർഫുൾ ആയിട്ടുള്ള ആപ്പുകളൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ലാപ്പ് ചൂടാവുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത്തരത്തിലുള്ള ചൂടിനെ നിയന്ത്രിക്കുന്നത് നമ്മളെ എയർ കൂളിംഗ് സംവിധാനത്തിലൂടെയാണ്. എന്നാൽ ഈ AI ടൂളുകളൊക്കെ ബാക്ക് പവറായിക്കാണ്ട് പ്രവർത്തിക്കുന്നത് ഡാറ്റാ സെൻ്ററുകളാണ്. അഥവാ ഈ ആയിരക്കണക്കിന് കമ്പ്യൂട്ടറുകൾ 24 അവർ വർക്ക് ചെയ്യുന്ന ഡാറ്റാ സെൻ്ററുകളാണ് AI-ക്ക് വേണ്ട ബാക്കപ്പ് നൽകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡാറ്റാ സെൻ്ററുകൾ വർക്ക് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം ഹീറ്റ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ ഹീറ്റിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് AI ജലം യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറയപ്പെടുന്നത്. അഥവാ യൂസ് ചെയ്യുന്ന പറയപ്പെടുന്നതല്ല, ശരിക്കും യൂസ് ചെയ്യുന്നുണ്ട് എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ഡാറ്റാ സെൻ്ററുകൾ വർക്ക് ചെയ്യുന്ന സമയത്തും അതിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ജലം ശുദ്ധജലമാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് വേറൊരു സത്യാവസ്ഥ. അതായത് നിലവിലുള്ള 95%-ലധികം ഡാറ്റാ സെൻ്ററുകളും യൂസ് ചെയ്യുന്നത് ശുദ്ധജലം വർക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഡാറ്റാ സെൻ്ററുകൾ സത്യത്തിൽ ഈ ഒരു കാലഘട്ടത്തിലല്ല വന്നിട്ടുള്ളത്. നെറ്റ് സംവിധാനം വന്നത് മുതലേ ഡാറ്റാ സെൻ്ററുകളുണ്ട്. എന്നാൽ ഈ AI-യുടെ വരവോടുകൂടി ഡാറ്റാ സെൻ്ററുകളുടെ വളർച്ച അതിവേഗമായി എന്നുള്ളതാണ്. മൈക്രോസോഫ്റ്റൊക്കെ ഈ ഒരു കൊല്ലം കൊണ്ട് മാത്രം അവരുടെ ജലം ഉപയോഗം ഏകദേശം 30-34% വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അഥവാ അത്രയും ഡാറ്റാ സെൻ്ററുകൾ വർദ്ധിച്ചു വന്നു, അല്ലെങ്കിൽ ഡാറ്റാ സെൻ്ററുകളുടെ ഉപയോഗം അത്രയും വർദ്ധിച്ചു വന്നു എന്നർത്ഥം. അതേപോലെ ഗൂഗിൾ ഏകദേശം കഴിഞ്ഞ 24-ൽ മാത്രം ഏകദേശം 2270 കോടി ലിറ്റർ ജലം യൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് വരും വർഷങ്ങൾ അഥവാ AI-യുടെ യൂസിങ് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കും. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 160-ലധികം ഡാറ്റാ സെൻ്ററുകൾ US-ൽ മാത്രം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ലോകത്തിൻ്റെ പല ഭാഗത്തും നിർമ്മിച്ചിട്ടുണ്ട്. അഥവാ ആയിരക്കണക്കിന് ഡാറ്റാ സെൻ്ററുകൾ ഇന്ന് ലൈവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആയിരക്കണക്കിന് നിലവിലുള്ള ഡാറ്റാ സെൻ്ററുകളും അതിൻ്റെ കൂടെ ഈ AI കാലഘട്ടത്തിൽ റാപ്പിഡ് ഗ്രോത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഡാറ്റാ സെൻ്ററുകളും അടക്കം ആയിരക്കണക്കിന് ഡാറ്റാ സെൻ്ററുകളുണ്ട്. അപ്പോൾ ഈ ഡാറ്റാ സെൻ്ററുകളൊക്കെ ശുദ്ധജലം യൂസ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ജലത്തിൻ്റെ ഉപയോഗമാണ് സത്യത്തിൽ ഈ സമയത്ത് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളതാണ് നോക്കിക്കാണുന്നത്. ഈ അടുത്ത് കാലിഫോർണിയ യൂണിവേഴ്സിറ്റി നടത്തിയൊരു പഠനത്തിൽ അവർ സൂചിപ്പിക്കുന്നത്, നമ്മൾ ChatGPT പോലത്തെ ഒരു AI ടൂളിനോട് ഒരു 30 to 50 question ചോദിച്ചൊരു സംഭാഷണം പൂർത്തിയാക്കുന്ന സമയത്ത് ഏകദേശം 500 ml വെള്ളം അഥവാ അര ലിറ്ററോളം ജലം യൂസ് ചെയ്യപ്പെടുമെന്നാണ് പഠനങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2027 ഏകദേശം ഒരു കൊല്ലം AI-ക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഏകദേശം 6.5 ലക്ഷം കോടി ലിറ്റർ ജലം ആവശ്യമായി വരുമെന്നാണ് പറയപ്പെടുന്നത്. 6.5 ലക്ഷം കോടി ലിറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഏകദേശം ഇടുക്കി ഡാമിൻ്റെ 3 ഇരട്ടി കപ്പാസിറ്റിയിലധികം വെള്ളം വേണ്ടി വരുന്നതാണ് പറഞ്ഞത്. മനസ്സിലാവുണ്ടോ? ഒരു കൊല്ലത്തേക്ക് ലോകത്തിലുള്ള മൊത്തം AI സംവിധാനത്തെ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി ഏകദേശം ഇടുക്കി ഡാമിൻ്റെ 3 ഇരട്ടിയിലധികം വെള്ളം 2027 ആവശ്യമായി വരുമെന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഇതിനർത്ഥം നമ്മളിനി AI ടൂളുകൾ യൂസ് ചെയ്യുന്നത് നിർത്തണം എന്നാണോ? അങ്ങനെയല്ല. ഇതിനൊക്കെ മറികടക്കാനുള്ള സംവിധാനങ്ങളൊക്കെ കമ്പനികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഇതിന് ശുദ്ധജലത്തിന് പകരം കടൽ ജലം യൂസ് ചെയ്തിട്ട് എങ്ങനെ കൂളിംഗ് സംവിധാനം നടപ്പിലാക്കാം എന്നുള്ളതൊക്കെ ഗൂഗിൾ അവരുടെ ഡാറ്റാ സെൻറ്ററിൽ നിലവിൽ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൈക്രോസോഫ്റ്റ് അവരുടെ ഒരു ഡാറ്റാ സെൻറ്റർ കടലിൽ നിക്ഷേപിച്ചിട്ട് ഒരു 2 കൊല്ലത്തോളം വിജയകരമായി പരീക്ഷണം നടത്തി അതിൻ്റെ പരീക്ഷണം മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തണുപ്പുള്ള മേഖലകളിൽ ഡാറ്റാ സെൻറ്ററുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇതിനെ ഓവർകം ചെയ്യാനുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറെ രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ AI use ചെയ്തിട്ട് തന്നെ വാട്ടർ യൂസേജ് കുറയ്ക്കാനുള്ള പഠനങ്ങളും നടന്നിട്ടുണ്ട്. ആ പഠനങ്ങൾ എന്നതിൻ്റെ അപ്പുറത്തേക്ക് വാട്ടർ സപ്ലൈയിൽ വരുന്ന വെള്ളത്തിൻ്റെ വേസ്റ്റേജിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ AI apply ചെയ്യുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ AI ഒരു ഭാഗത്ത് ജലം യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിനപ്പുറത്ത് ഈ ജലത്തെ സംരക്ഷിക്കാനുള്ള വഴികളും AI തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ AI ടൂളുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ലോകത്തിൻ്റെ ഏതോ ഒരു ഭാഗത്ത് അതിൻ്റെ പിന്നിൽ ജലം ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്ന് നിങ്ങളെന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഞങ്ങളെ ഫോളോ ചെയ്യുക.